നമസ്കാരം, Newsglobe TV-യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. KV തോമസിനെ കുറിച്ച് അറിയാത്ത ആളുകൾ ചുരുക്കമാണ്. KV Thomas എന്നാൽ തിരുതത്തോമ എന്നാണ് നേരത്തെ അറിഞ്ഞിരുന്നത്. അതായത് സോണിയാഗാന്ധിക്ക് കൊച്ചിയിൽ നിന്നും തിരുതയും ചെമ്മീനുമായിട്ടൊക്കെ പോകും. അവിടെ ചെന്ന് തിരുതയൊക്കെ കൊടുത്തിട്ട് അത്യാവശ്യം കാര്യങ്ങളൊക്കെ സാധിച്ച് തിരിച്ചു വരുന്നയാളാണ് KV Thomas എന്നാണ് കോൺഗ്രസ്സുകാർക്കിടയിൽ പോലും പറഞ്ഞു കേട്ടിരുന്ന കാര്യങ്ങൾ. എന്നാൽ ഇടക്കാലത്ത് അധികാരമോഹം എപ്പോഴും കൂടെ കൊണ്ടു നടക്കുന്ന തോമ ഈ കോൺഗ്രസിൽ നിന്ന് CPM-ലേക്ക് ഒന്ന് കാലുമാറി. അതിനുവേണ്ടി കോൺഗ്രസ്സുകാരെ ചെറുതായിട്ടൊന്നുമല്ല KV Thomas വിഷമിപ്പിച്ചതും. അതിൻ്റെയൊക്കെ പ്രതിഫലമായിട്ട് എന്താണെങ്കിലും നമ്മുടെ CPM-കാർ തോമയ്ക്ക് പുതിയൊരു ജോലി കൊടുത്തു. കേരളത്തിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാൻ ഒരു ക്യാബിനറ്റ് പദവിയുള്ള മന്ത്രിയുടെ അതേ കസേരയിൽ അങ്ങ് ഡൽഹിയിൽ പിടിച്ചിരുത്തി. നമ്മുടെ സമ്പത്തിരുന്ന കസേരയാന്നേ, സമ്പത്തിനെ എടുത്ത് ദൂരെ കളഞ്ഞപ്പോൾ KV തോമസിനെ അങ്ങോട്ടേക്ക് പ്രതീക്ഷിച്ചു. KV Thomas ആദ്യം പറഞ്ഞു, എനിക്ക് ശമ്പളമൊന്നും വേണ്ട, ഒരു ശമ്പളവും എനിക്ക് വേണ്ട. അത് ആളുകളുടെ കണ്ണിൽ പൊടിയിടാനായിരുന്നു എന്നുള്ള കാര്യം ഇപ്പോൾ മനസ്സിലായി. കേരള ഹൗസിൽ താമസിച്ചിരുന്ന KV തോമസിന് ഡൽഹിയിൽ സ്വന്തമായൊരു വീട് വേണം, കൂട്ടത്തിൽ എനിക്ക് പരിചാരകരോ മറ്റുള്ള ആളുകളോ ഒന്നും വേണ്ട എന്ന് പറഞ്ഞിട്ട് ഇപ്പോഴിതാ ഒരു പ്രൈവറ്റ് സെക്രട്ടറിയെ കൊടുത്തിരിക്കുന്നു, അഡ്വക്കേറ്റ് റോയി തോമസ്. റോയി തോമസിൻ്റെ ശമ്പളം ഏതാണ്ട് 60,000 രൂപയോളമാണ്. ഒരു വർഷത്തെ മുൻകാല പ്രാബല്യത്തോടെയാണ് ഈ പ്രൈവറ്റ് സെക്രട്ടറി ഇപ്പോൾ ഡൽഹിയിൽ വെച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാം കൂടി ഒരു 5.5 ലക്ഷം രൂപയോളം ഈ റോയിയുടെ പോക്കറ്റിൽ വീഴും. അതുമാത്രമല്ല, അവിടെ ഒരു പ്രൈവറ്റ് സെക്രട്ടറി, അവിടെ വീട്ടുവാടക, 1 ലക്ഷം രൂപ ഓണറേറിയം മാത്രം മതി എന്നാണ് KV Thomas നേരത്തെ പറഞ്ഞത്. ആ 1 ലക്ഷം രൂപ ഓണറേറിയമായും കേരള സർക്കാർ കൊടുക്കുന്നു. ഇനി കൊച്ചിയിലേക്ക് വന്നാൽ ഇവിടെ ആ വണ്ടിക്ക് സർക്കാർ പിന്നെ വാഹനങ്ങളുടെ അകമ്പടി, പോലീസിൻ്റെ അകമ്പടി, എല്ലാ സുഖ സൗകര്യങ്ങളോടും തോമ ഇങ്ങനെ വാഴുന്നു. തോമയ്ക്ക് കോൺഗ്രസ് വിട്ടാലെന്താ? CPM പോയപ്പോൾ ഈ KV തോമസിന് ഇത്രയധികം കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ അത് KV Thomas എന്ന മറുകണ്ഠം ചാടിയുടെ മറ്റൊരു മുഖമാണ് കേരളത്തിലെ ജനങ്ങളുടെ മനസ്സിലിരിക്കുന്നത്. അദ്ദേഹം എവിടെയെങ്കിലും ചെന്നൊന്ന് പ്രസംഗിച്ചാൽ പോലും നാലാൾ പോലും കൂടാത്തൊരവസ്ഥയാണെന്ന് എല്ലാവർക്കും അറിയാമായിരുന്നു. കൊച്ചിയിൽ KV തോമസിൻ്റെ നാടാണെന്ന് പറയുന്നെങ്കിലും കൊച്ചിയിലെങ്ങാനും KV Thomas ഇറങ്ങി നടന്നൊരു മീറ്റിംഗ് വിളിച്ചു കൂട്ടിയാൽ 4, 3, 7 ആളെ അവിടെ കിട്ടില്ല. പക്ഷേ ഇപ്പോൾ ഇടതുപക്ഷ ഭരണത്തിൻ്റെ കൂടെ KV Thomas നിൽക്കുന്നത് കൊണ്ട് ചിലപ്പോൾ ചില ആളുകളെയൊക്കെ അവർ കൂട്ടും. കാരണം ബംഗാളികളും തൊഴിലുറപ്പുകാരും ഒക്കെ ഇഷ്ടം പോലുള്ള നാടാണല്ലോ നമ്മുടേത്. അതുകൊണ്ട് അവരൊക്കെ ഏത് സംസ്ഥാന സമ്മേളനത്തിനും ഏത് മനുഷ്യച്ചങ്ങലയ്ക്കും അതുപോലെ ഏത് ഇലക്ഷൻ പ്രചരണത്തിനുമൊക്കെ ബംഗാളികളെയും തൊഴിലുറപ്പുകാരെയും അതേപോലെ കുടുംബശ്രീയിലെ സ്ത്രീകളെയും ഒക്കെ കൂട്ടുന്ന സംഘടനകൾക്കൊന്നും KV തോമസിൻ്റെ പ്രസംഗങ്ങൾക്കോ KV തോമസിൻ്റെ മീറ്റിങ്ങുകൾക്കോ ഒന്നും ഇനി ആളെ കൂട്ടാനും വിഷമമുണ്ടാവില്ല. അങ്ങനെ ഒന്നും വേണ്ട, എനിക്ക് പ്രൈവറ്റ് സെക്രട്ടറി പോലും വേണ്ട എന്ന് പറഞ്ഞ് പൊതുജന മധ്യത്തിലേക്ക് ഇറങ്ങിയിരുന്ന ഈ KV Thomas നേരെ മറുകണ്ഠം ചാടി LDFിലേക്ക് പോയപ്പോൾ ഒരു ക്യാബിനറ്റ് പദവിയായി, പ്രൈവറ്റ് സെക്രട്ടറിയായി, ഡൽഹിയിൽ സ്വന്തമായി ഒരു താമസിക്കാനൊരു വീടായി. എന്തിനാണെന്നറിയാമോ? ഡൽഹിയിലെ കാര്യങ്ങൾ നോക്കാൻ. ഈ KV Thomas ഡൽഹിയിൽ ഇത്രയും കാലം ഇരുന്നിട്ട് കേരളത്തിന് വേണ്ടി എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്തത്? അല്ലെങ്കിൽ കേന്ദ്ര ഗവൺമെൻറ്റിനോട് എന്തൊക്കെയാണ് ശുപാർശ ചെയ്തത്? അതോ ഇനി KV Thomas അവിടെ ഇരുന്നു കൊണ്ട് BJPയും CPMുമായുള്ള ബാന്ധവം ഒന്ന് ഉറപ്പിക്കാനായിരുന്നോ ഈ ഡൽഹിയിലിരിക്കുന്നത് എന്നുള്ള കാര്യമൊക്കെ പുറത്തു പറയേണ്ടത് CPM തന്നെയാണ്. ആ ചെയ്ത കാര്യങ്ങൾ മാത്രം പറഞ്ഞാൽ മതി. കേരളത്തിലെ സാധാരണപ്പെട്ട ജനങ്ങളുടെ കോടിക്കണക്കിന് രൂപ, അതായത് നികുതി കൊടുക്കുന്ന പണമെടുത്ത് ഇയാളെ പോലെയുള്ള ആളുകൾക്ക് ഇങ്ങനെ കൊടുക്കുമ്പോൾ അതിൻ്റെ കണക്കുകളൊക്കെ ചോദിക്കാനും നമ്മുടെ നാട്ടിലെ ആളുകൾ തയ്യാറാകും. കാരണം അത്യാവശ്യം ചോറ് കഴിക്കുന്ന ആളുകളൊക്കെ തന്നെയാണല്ലോ നമ്മുടെ നാട്ടിലുമുള്ളത്. അതുകൊണ്ട് അവരുടെ കണ്ണിൽ പൊടിയിടാനെങ്കിലും ഈ KV Thomas ഡൽഹിയിൽ ചെയ്തു കൂട്ടിയ കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് CPM ഒന്ന് തുറന്നു പറയേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. തോമയ്ക്ക് ഡൽഹിയിൽ പ്രൈവറ്റ് സെക്രട്ടറിയെ കിട്ടിയേ തീരൂ എന്ന പിടിവാശി. അഡ്വക്കേറ്റ് റോയ് വർഗീസിന് നിയമനത്തിന് ഒരു വർഷത്തെ മുൻകാല പ്രാബല്യം നൽകിയതോടെ പൊടുന്നനെ 5.5 ലക്ഷം രൂപ കീശയിൽ. ഡൽഹിയിൽ ഡ്രൈവർ അടക്കം 3 പേർക്ക് ശമ്പളം 1,00,187 രൂപ. കേരളത്തിൽ ഒരു ഡ്രൈവർ, ഒരു സെക്രട്ടറി, രണ്ടു പേർക്കും കൂടി 56,167 രൂപ. മൊത്തം 5 സ്റ്റാഫിന് ശമ്പള ഇനത്തിൽ 1,56,354 രൂപ. തോമയ്ക്ക് 1 ലക്ഷം honorarium plus allowance plus phone, petrol, യാത്രാബത്ത, ശാപ്പാട് ചെലവ്, കേരളത്തിലുള്ള യാത്ര അകമ്പടി വാഹനത്തോടെ തോമയെ താങ്ങി ടുഗദർ ഖജനാവിന് ഒരു മാസം ചെലവ് അഡ്വർടൈസിംഗ് ഉൾപ്പെടെ 10 ലക്ഷം രൂപ. സർക്കാർ ആശുപത്രിയിൽ മരുന്ന് വാങ്ങാൻ പണമില്ല. സ്കൂൾ കുട്ടികൾക്ക് ഉച്ചക്കഞ്ഞിക്ക് നൽകാൻ പണമില്ല. ക്ഷേമ പെൻഷനുകൾക്ക് ക്ഷേമനിധി പെൻഷനുകൾ മുടങ്ങിയിട്ട് 5 മാസം. ഖജനാവ് തുരന്നു തിന്നുന്ന പെരിച്ചാഴികൾക്ക് കണക്കില്ലതാനും നമ്മുടെ നാട്ടിൽ. ഇവിടെയാണ് മറിയക്കുട്ടിയെ പോലുള്ള ആളുകൾ സ്വന്തം അടിവസ്ത്രമൂരി പിണറായി വിജയനെ കാണിക്കുന്നതും അതൊക്കെ കേരളത്തിലെ ജനങ്ങൾ കാണേണ്ട ഗതികേട് വന്നതും.